Hello, welcome back to your channel. അപ്പം ഞാൻ എലിസ, ഇന്നുള്ളത് തിരുവനന്തപുരത്താണ്. കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ Sathyan മാസ്റ്റർ വീഡിയോ ചെയ്ത് Sathyan മാസ്റ്റർ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മാസങ്ങളോളമായി ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണു. പല പല കാരണങ്ങൾ കൊണ്ട് മാറി മാറി പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വീണ്ടും തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഇത് ഈ സമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് തോന്നിയോണ്ട് ഇപ്പം നമ്മളങ്ങ് ചെയ്യുവാണ്.
സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നെൻ കൽപ്പന മധുരഭാഷിണിയായി മന്ത്രിക്കുന്നു.
കാരണം ഇന്ന് നമ്മുടെ Sathyan മാസ്റ്ററിന്റെ നൂറ്റി ഒൻപതാമത്തെ ജന്മദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് നവംബർ പന്ത്രണ്ടാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. ഉണ്ടായിരുന്നെങ്കിൽ നൂറ്റി ഒൻപത് വയസ്സ്. ഇപ്പോൾ അദ്ദേഹം ഉള്ളത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ സാധാരണ നമ്മൾ ടൂമ്പിലൊക്കെ പോകുന്നത് ഒരു വീഡിയോയുടെ അവസാനമാണ്. പക്ഷേ ഇത് Sathyan മാസ്റ്റർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സിമിത്തേരിയിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു സ്പെഷ്യലായിട്ടൊരു സംഭവം കണ്ടു. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് പണി കഴിപ്പിച്ച ഒരു ഒക്ടോബർ പത്താം തീയതി എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പണ്ടത്തെ നമ്മളുടെ ഡെഡ് ബോഡി കൊണ്ടുപോകുന്ന ക്രിസ്ത്യൻ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു ശവമഞ്ച്, ആ വണ്ടിയാണ് പണ്ടത്തെ വണ്ടി. അവിടെ ഫോട്ടോ ഉണ്ട് തിരുവനന്തപുരത്ത് കൂടെ. അത് ആ വണ്ടി ഇങ്ങനെ റോട്ടിലൂടെ കൊണ്ടുവരുന്ന ഫോട്ടോയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവരിത് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചേക്കാം കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇത് കാണാൻ സാധിച്ചുകൊണ്ട് നമ്മൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരുവാണ്. അതിന്റെ ഡീറ്റെയിൽ ഹിസ്റ്ററി ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് തിരുവനന്തപുരത്തെ എം എം ചർച്ച് സിമിട്രി ചാപ്പലാണേ. നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ മഴയത്ത് ഒരു കൊടയൊക്കെ പിടിച്ച് മഴയത്ത് കാണുന്നൊരു വീഡിയോ എടുക്കണേ. ഡോപ്പിയും ദേ കൊടയൊക്കെ പിടിച്ച് ക്യാമറ മഴ കൊള്ളാതെയൊക്കെ വെച്ചേക്കുവാണ്. അപ്പം ഇത് വന്ന് ഇത്ര കഷ്ടപ്പെട്ടാൽ ഇന്ന് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. Sathyan മാസ്റ്ററുടെ ഓർമ്മകളൊന്ന് കിട്ടിയിരുന്നെങ്കിലും അത് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അപ്പം നമുക്ക് അവരുടെ ആദ്യം പറയട്ടെ, അവരുടെ ഫാമിലി നമ്മൾ അദ്ദേഹം താമസിച്ചിരുന്ന വീട്ടിലേക്ക്, പണി കഴിപ്പിച്ച് താമസിച്ചിരുന്ന വീട്ടിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം. ഇന്നലെ അദ്ദേഹത്തിന്റെ മക്കള് ഇവിടെ വന്ന് ഈ സിമിട്രിയിൽ വന്ന് ഇവിടെയൊക്കെ ടൂമ്പൊക്കെ എല്ലാം ക്ലീനാക്കി റെഡിയാക്കി ഇട്ടേക്കുവാണ് കേട്ടോ. ഞാൻ സംസാരിച്ചിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു ഞങ്ങൾ എവിടെ പോയിരുന്നു, അപ്പം എല്ലാം ക്ലീനാക്കി റെഡി എല്ലാം ഭംഗിയാക്കി ഇട്ടേക്കുവാണ്. Sathyan മാസ്റ്ററുടെ പേരിലൊരു ഫൗണ്ടേഷൻ ഉണ്ട്, Sathyan ഫൗണ്ടേഷൻ. ശരിക്കും മലയാള സിനിമയിൽ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ആക്ടേഴ്സിൽ ആദ്യ കാലത്ത് ആക്ടേഴ്സിൽ എന്താ എടുത്തു പറയത്തക്ക ഒരാളായിരുന്നു Sathyan മാസ്റ്റർ. എല്ലാവരും Sathyan മാസ്റ്റർ എന്നാണ് ബഹുമാനത്തോടെ വിളിക്കുന്നത്. അദ്ദേഹം ഒരു ആർമി സോൾജിയർ ആയിരുന്നു. ഭയങ്കര പറഞ്ഞു കേട്ടേക്കുന്നത് ഒത്തിരി ധൈര്യമുള്ള, പറഞ്ഞു കേട്ടേക്കുന്നതെന്ന് പറയാനല്ലേ നമുക്കൊക്കെ നിവർത്തിയുള്ളൂ. ഒരുപാട് എല്ലാവർക്കും ഈ കാലത്ത് ഇന്നത്തെ തലമുറയ്ക്ക് ഒരുപാട് സ്നേഹമുള്ള ഒരു ആക്ടറാണ്, സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ള ആക്ടറിൽ ഒരാളാണ് Sathyan Sathyan മാസ്റ്റർ. പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ജെസ്സി, ആ മാമിനെയും അടക്കിയിരിക്കുന്നത്. രണ്ടാളെയും ഇവിടെ തന്നെയാണ് കേട്ടോ അടക്കിയിരിക്കുന്നത്. Sathyan സാറിന് മൂന്ന് മക്കളാണ്, മൂന്ന് ആൺമക്കളാണ്. പ്രകാശ് Sathyan, സതീഷ് Sathyan ആൻഡ് ജീവൻ Sathyan. ഇപ്പൊ അവർക്കൊരു മ്യൂസിക് ട്രൂപ്പ് അങ്ങനെ എന്തൊക്കെയുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ നമ്മുടെ Sathyan മാസ്റ്ററുടെ ജന്മദിനല്ലേ, ജന്മദിനത്തിന്, അതായത് ജന്മദിനത്തിന്റെ അന്ന് നിലാവേ വാന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക്കൽ പ്രോഗ്രാമൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എൻ്റെ എനിക്ക് അതിന്റെ ഡീറ്റെയിൽ കിട്ടിയായിരുന്നു. അത് ഓൺലൈനായിട്ടാണ് ഇപ്പൊ ഈ ഒരു കോവിഡിന്റെ സാഹചര്യം ഒക്കെ അനുസരിച്ച്. അപ്പൊ അവരങ്ങനെ ഒരു ട്രൂപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്. നല്ല രീതിയിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നും നിലനിർത്തി പോവുകയും അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഫൗണ്ടേഷൻ വഴി ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. Sathyan മാസ്റ്ററുടെ ഭാര്യ ജെസ്സി മാം മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. അപ്പം മാമിനെയും അതുപോലെ മൂത്ത മോൻ പ്രകാശ് Sathyan, അദ്ദേഹം രണ്ടായിരത്തി പതിനാലില്. അവർ മൂന്ന് പേരും ഒരേ കല്ലറയിൽ ഇവിടെ അന്ത്യ അന്ത്യവിശ്രമം കൊള്ളുകയാണ്.
ഞാൻ ഇന്നൊരു കൊച്ചു വള്ളം വില പറഞ്ഞു വെച്ചിട്ടുണ്ട്. കുമ്പളി പഴയതാ, സാരമില്ല.
എങ്കത് മേടിക്കാമായിരുന്നില്ല. ഇങ്ങനെ വള്ളക്കൂലി കൊടുത്തു കൊടുത്തു മുടിയുന്നത് എന്തിനാ?
ആ മേടിക്കണം, പക്ഷേ ഒരു എഴുപത്തഞ്ച് രൂപ കൂടെ ഉണ്ടാവണം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് നമ്മുടെ Sathyan മാസ്റ്ററിന്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്നത് കേട്ടോ, ആത്മസഖി. പിന്നെ വന്ന നീലക്കുയിൽ എന്ന് പറയുന്ന മൂവിയാണ് ഒതന്റിക് മലയാളം മൂവി അല്ലെങ്കിൽ സ്റ്റോറി, മലയാള സിനിമ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറി നീലക്കുയിൽ. ആ നീലക്കുയിലിലൂടെ Sathyan എന്ന് പറയുന്ന ഒരു താരരാജാവിന്റെ ഉദയമായിരുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ആ ഒരു സ്റ്റാർഡത്തിലേക്ക് വന്ന വേറൊരു വ്യക്തിയാണ് അന്ന് നീലക്കുയിലിൽ കൂടെ അഭിനയിച്ച നമ്മുടെ മിസ് കുമാരി മാം. പിന്നീട് അങ്ങനെ ഒരു Sathyan സിനിമകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. സത്യനെ Sathyan മാസ്റ്ററെ സ്നേഹത്തോടെയും അത്രയും ബഹുമാനത്തോടെയും ആളുകൾ കാണാനും അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കാനും ഒക്കെ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് അതൊരു ഒരു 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 ഘോഷയാത്രയായിരുന്നു എന്ന് തന്നെ പറയാം അല്ലേ. എനിക്ക് കണ്ടിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്നറിയാമോ? ഓടയിൽ നിന്ന്. എനിക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള, ഞാൻ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളതാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ് കേട്ടോ ഓടയിൽ നിന്ന്. പിന്നെ അതുപോലെ തന്നെ ഈ പാട്ടുള്ള മൂവിയിലെ പെരിയാറേ ആ പാട്ടുള്ളത് ഭാര്യ ആണെന്ന് തോന്നുന്നു എനിക്ക്. മൂവിന്റെ പേര് ഞാൻ മറന്നുപോയി. അതെനിക്ക് ഭയങ്കര ഭയങ്കര അത് അദ്ദേഹം അഭിനയിക്കുന്ന സിനിമകളൊക്കെ നമുക്ക് ഉള്ളിൽ തട്ടുന്ന ഒരുതരം, പണ്ടത്തെ സിനിമകളെല്ലാം അങ്ങനെയാണ്. അതിപ്പം ഇപ്പം അങ്ങനത്തെ കഥകൾ കുറവാണ്, പക്ഷെ അന്നത്തെ മൂവീസ് എല്ലാം അങ്ങനെയാണല്ലോ. അപ്പൊ എനിക്ക് ഈ സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിന്റെ കാണാനായിട്ട്. ഒരുപാട് ആസ്വദിച്ച് ഞാൻ കണ്ടിട്ടുണ്ട് ഈ മൂവിയൊക്കെ.
പെരിയാരേ പർവ്വത നിറയുടെ പനി കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
നല്ല മഴയത്താട്ടോ നമ്മളിപ്പോ നിക്കണേ. ശരിക്കും മഴയത്ത് നിന്നാലേ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. കാരണം ഈ മഴത്തുള്ളി കിലുക്കത്തിലെ ഡയലോഗ് ആണെങ്കിലും ആത്മാക്കളുടെ സന്തോഷമാണെന്ന് മഴ എന്ന് പറയില്ലേ, അതുപോലെ ഇപ്പൊ ചിലപ്പോ നമ്മൾ ഈ ഓർമ്മകൾ ഇങ്ങനെ നമ്മൾ അദ്ദേഹത്തെ ഓർക്കുമ്പോ Sathyan മാസ്റ്ററിന് സന്തോഷം, ആത്മാവിന് സന്തോഷമാവുന്നുണ്ടാവോ? എനിക്കെന്താ അങ്ങനെയൊക്കെ ഒരു ഫീൽ, ഭയങ്കര സന്തോഷം ഈ ഒരു ഓർമ്മകളിലൂടെ പോകാൻ പറ്റിയപ്പോഴേ. അപ്പോഴേ ഒരു സ്പെഷ്യൽ കാര്യം പറയട്ടെ, ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോ കണ്ടതാണ് നമ്മളുടെ മമ്മൂക്കയും സുരേഷ് ഗോപി സാറിനും Sathyan സാറിന്റെ ഒപ്പം ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന്. അതായത് മമ്മൂക്ക അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന് പറയുന്ന മൂവി മൂവിയില്, പിന്നെ ഓടയിൽ നിന്നുള്ള സുരേഷ് ഗോപി സാറും, അവർ രണ്ടുപേരും കേട്ടോ. ഞാൻ ഇപ്പം ഇങ്ങനെ നമ്മൾ കാര്യങ്ങൾ വായിച്ചൊക്കെ നോക്കൂല, അങ്ങനെ കിട്ടിയതാണേ. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നി അത് ഭയങ്കര, ആഹാ അങ്ങനെ ഉണ്ടോന്ന്. അപ്പൊ അവർക്ക് Sathyan മാസ്റ്റർ ഒപ്പം അങ്ങനെ ആ മൂവിയിൽ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
കടരി കടരി ഇറങ്ങിയേട്ടാ.
ഏ ആ ഇറങ്ങട്ടെ?
ഇറങ്ങ.
ഓയ്, നമ്മളിപ്പോ ഇനി Sathyan മാസ്റ്ററെ വീട്ടിലേക്ക് പോവാണ്. ഉം അവിടെ പോയിട്ട് ആ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ അദ്ദേഹത്തെ പരിചയമുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് കൂടുതൽ അടുപ്പമുള്ള ആരെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് സംസാരിക്കണം, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. നടക്കുവാവോ? എന്നാലും നമുക്ക് വീട്ടിലേക്ക് പോവാം. ഞാൻ ഗേറ്റ് ഒന്ന് അടച്ചോട്ടെ കേട്ടോ.
റെക്കോർഡിങ്.
Sathyan മാസ്റ്റർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് നിന്ന് നമ്മളിതേ അദ്ദേഹം വെച്ച അദ്ദേഹത്തിന്റെ സ്വന്തം വീട്ടിലേക്ക് നമ്മൾ എത്തി. എനിക്കിവിടെ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു ഫീൽ കേട്ടോ. കാരണം കുറെ നാളായി Sathyan മാസ്റ്ററെ ഒരു മെമ്മറി വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നടക്കണു, പറ്റണ്ടായില്ല. ഇതൊട്ടും പ്രതീക്ഷിക്കാതെ ദേ ഇവിടെ വന്നു. ഇത് അദ്ദേഹം വെച്ച വീടാണ്. ആ വീട് വെച്ചപ്പോ അദ്ദേഹം ഈ വീടിനിട്ട പേരാണ് സിതാര. അദ്ദേഹം വെച്ച ബോർഡ് തന്നെയാണിത്. ഇത് വർഷങ്ങൾക്ക് ശേഷം ഒരു ഇപ്പൊ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് Sathyan മാസ്റ്ററുടെ മകൻ, അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകൻ ജീവൻ സത്യന്റെ കയ്യിൽ നിന്ന് മോഹനൻ നായർ എന്ന് പറയണ സാറ് വാങ്ങിച്ച വാങ്ങിച്ചു വീട്. പക്ഷെ അദ്ദേഹം ഭയങ്കര, എനിക്കിത്രയും ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി പോണു. കാരണം ആ Sathyan മാസ്റ്ററുടെ ഓർമ്മകൾ നിലനിർത്താൻ വേണ്ടി ഇദ്ദേഹത്തിന് അസൗകര്യങ്ങൾ വീട്ടിൽ നമുക്ക് മുറികളൊക്കെ കൂടുതൽ വേണം, അങ്ങനെ ഒരു ആവശ്യം വന്നിട്ട് പോലും റിനോവേറ്റ് ചെയ്യുമ്പോൾ പോലും ഇതിന്റെ ഈ ഫ്രണ്ടിലെ കൺസ്ട്രക്ഷൻ മാറാനോ അല്ലെങ്കിൽ ഉള്ളില് Sathyan മാസ്റ്റർ ഉപയോഗിച്ച മുറി അതൊന്നും കളയാതെ അദ്ദേഹത്തെ മരിച്ച് ഇവിടെയാണ് കൊണ്ടുവന്നത്. Sathyan മാസ്റ്ററെ ചെന്നൈയിൽ വന്ന് മരിച്ചിട്ട് നമ്മുടെ ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് നേരെ സിംതേരിയിലോട്ട് സിംതേരിയിലേക്ക് കൊണ്ടുപോയത് ഇവിടെ നിന്നാണ്. ഇപ്പോ ആ ബെഡ്റൂം, അദ്ദേഹം ഉപയോഗിച്ച ബെഡ്റൂം, അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊന്നും കളഞ്ഞിട്ടില്ല. ഇദ്ദേഹം സൂക്ഷിച്ചേക്കണം. അദ്ദേഹം റിലേഷനോ ആരുമല്ല. പക്ഷെ എന്നിട്ട് അദ്ദേഹം സൂക്ഷിച്ചു വെച്ചേക്കണം എന്ന് പറയുമ്പോൾ ഞാനും ഇവിടെ ഒന്നും വല്ലാതെ ഇമോഷണൽ ആയി പോവാണ്. നമുക്കൊന്ന് കാണാം, അദ്ദേഹം അനുവാദം തന്നിട്ടുണ്ട്, നമുക്കൊന്ന് കാണാതെ.
ഇതാണ് നമ്മുടെ Sathyan മാസ്റ്റർ ഉപയോഗിച്ചിരുന്ന ബെഡ്റൂം. ഇതിലൊന്നും ഒരു വ്യത്യാസവും വരുത്തിയിട്ടില്ല അദ്ദേഹം. ദേ ഈ സ്വിച്ച് ബോർഡ്, ഈ റെഗുലേറ്റർ എന്തോ കംപ്ലൈന്റ് ആയി പോയപ്പോ മാറ്റിയെന്ന്. ബാക്കി ഈ സ്വിച്ച് ബോർഡും ഈ റൂമും ഒക്കെ അങ്ങനെ തന്നെ നിലനിർത്തിയേക്കുവാണ്. അദ്ദേഹത്തോടുള്ളത് ഇത് കണ്ടോ, ആ പഴയ നമ്മുടെ എന്താ പറയാ കണക്ഷന്റെ കണക്ഷന്റെ ആ പൈപ്പ് ഉള്ളത് അതൊക്കെ ഒന്നും മാറ്റിയിട്ടില്ല. വീട് മെയിൻറ്റെയിൻ ചെയ് മെയിൻ്റെനൻസ് ചെയ്തെങ്കിൽ പോലും ഇദ്ദേഹം ഒത്തിരി സ്നേഹത്തോടെ സൂക്ഷിച്ച് വെച്ചേക്കാണ്. Sathyan മാസ്റ്ററെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വീഡിയോയിൽ വരുന്നില്ലെങ്കിലും പറയുമ്പോഴും ഭയങ്കര ബഹുമാനവും സ്നേഹവും ഒക്കെയാണ് മോഹൻ നായർ സാർക്ക്. ഈ ടോയ്ലറ്റും ഒന്നും മാറ്റിയിട്ടില്ല, അദ്ദേഹം ഉപയോഗിച്ച ടോയ്ലറ്റും ഇതുണ്ടോ, ആ പഴയ അതെല്ലാം അങ്ങനെ തന്നെ. ഇതൊക്കെ കാണുമ്പോ അതുപോലെ ഇവിടെ അവിടെ ആയിരുന്നു അദ്ദേഹത്തിന് ഒരു ഫിയറ്റ് കാർ ഉണ്ടായിരുന്നു. അപ്പൊ ആ കാറ് പാർക്ക് ചെയ്തിരുന്നത് അതിന്റെ ഒരു തൂണാണ് ആ കാണുന്നത്, ഈ ഒരു തൂണാണ് ആ കാണുന്നത്. പിന്നെ അപ്പുറത്തെ ആ തെങ്ങിന്റെ അടുത്തായിരുന്നു അടുത്ത തൂൺ. എന്നിട്ട് അവിടെയായിരുന്നു ഒരു കാർ പോർച്ച് ഉണ്ടായിരുന്നത്. അപ്പൊ അത് ഒരു ഷീറ്റൊക്കെ ഇട്ട കാർ പോർച്ചായിരുന്നു. അത് കാലക്രമേണ അത് പോയി. അതുകൊണ്ടാണ് അവിടെയാണ് അദ്ദേഹത്തിന്റെ ഫിയറ്റ് കാർ ഇട്ടിരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ മലയാള സിനിമയുടെ എന്നത്തെ പ്രേം നസീർ സാർ, Sathyan സാർ, ഇവരെ കുറിച്ചൊക്കെ ഓർക്കുമ്പോ ഭയങ്കര എന്താണ് എനിക്ക് ഇത്രയും ഞാൻ ഇവിടെ വന്ന് ഈ സാറിന്റെ സ്നേഹവും ഈ Sathyan മാസ്റ്ററോടുള്ള ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല. എനിവേ, ഈ ബർത്ത്ഡേക്ക് ഇത് Sathyan മാസ്റ്റർക്ക് വേണ്ടി ചെയ്യാൻ പറ്റി എന്നുള്ള ഭയങ്കര ഈ ഒരു ഓർമ്മകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റി, അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം കാണിച്ചു തരാൻ പറ്റി എന്നുള്ള ഒത്തിരി ഒരു എന്താ പറയണ്ടേ കൃതാർത്ഥതയോ എന്തൊക്കെയോ കൊണ്ട് it's me Elsa signing off. Bye.